നാമം മഹത്വപ്പെടട്ടെ. ഈ ശബ്ദപരിധിയിൽ അടുത്ത മകനുമായി ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹ ബന്ധത്തെ അറിയിക്കുന്നു. ഈ ഉച്ചയുടെ സമയം മാറ്റമില്ലാത്ത കർത്താവിന്റെ വരവിനെ നിങ്ങളുടെ മധ്യേ വിളിച്ചറിയിക്കാൻ കിട്ടിയ വലിയൊരു ഭാഗ്യമാണ്. വിശുദ്ധ വേദപുസ്തകം എബ്രായർക്കെഴുതിയ ലേഖനം അതിന്റെ ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാം വാക്യത്തിൽ ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യനെ നിയമിച്ചിരിക്കുന്നു എന്നുള്ള തിരുവെഴുത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതുപോലുള്ള പരസ്യമായ ശുശ്രൂഷകൾ നിങ്ങൾ കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. പലരും ചോദിക്കാറുണ്ട്, ഒരു പണിയുമില്ലാഞ്ഞിട്ടാണോ നിങ്ങൾ ഇതുപോലെ വന്ന വഴികളിൽ നിന്ന് എന്തൊക്കെയോ വിളിച്ചു പറയുന്നത്? അല്ലെങ്കിൽ പണമുണ്ടാക്കുന്ന മാർഗമായിരിക്കും, അതുകൊണ്ടായിരിക്കും ജോലിക്കൊന്നും പോകാതെ രാവിലെ ഇതൊക്കെയായി ഇറങ്ങിയിരിക്കുന്നതൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങളൊക്കെ അതുപോലെ ചിന്തിച്ചിരുന്ന ഒരു സമയമുണ്ടായിട്ടുണ്ട്. കാരണം യേശുക്രിസ്തു ദൈവമല്ല എന്ന് പഠിപ്പിക്കുന്ന സംഘടനയിലും ഇതുപോലുള്ള സുവിശേഷ സന്ദേശങ്ങൾ കേൾക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അലർജിയാണ് ഉണ്ടാ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ശബ്ദം ഞങ്ങൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാക്കി മാറ്റിയ ഒരു സമയമുണ്ടായിട്ടുണ്ട്. എങ്കിലും ഞങ്ങൾ അറിഞ്ഞ സത്യം, ഞങ്ങളെ വിടുവിച്ച ഈ സത്യം നിങ്ങളുടെ മധ്യയിൽ ഞങ്ങൾ വിളിച്ചറിയിക്കുമ്പോൾ പലർക്കും ഇത് അലർജിയായിട്ട് തോന്നുവാനിട. ഒരിക്കലും ഇത് അറിയണമെന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയാണ്. സകല മനുഷ്യനും സുവിശേഷം അറിയണമെന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയും സുവിശേഷം അറിയിക്കണമെന്നുള്ള നിർബന്ധവുമാണ് ഞങ്ങളെപ്പോലെ അനേകർ വന്ന് സുവിശേഷം അറിയിക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. എന്റെ പേര് Ajikumar എന്നാണ്. ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിക്കുകയും അത് മുഖാന്തരം തന്നെ ഏറ്റവും അധികമായി സുവിശേഷത്തെ നിന്ദിച്ചിരുന്ന ഒരാളായിരുന്നു. എന്നാൽ എന്റെ ജീവിതത്തിൽ ഒരു രോഗം കടന്നു വരികയും കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പരിശോധിച്ചപ്പോൾ അത് എയ്ഡ്സ് എന്ന മാരകമായ രോഗമാണ് എന്നും ഈ രോഗത്തിന് ലോകത്ത് വരുന്നില്ല എന്നുള്ള ഡോക്ടേഴ്സിന്റെ വാക്കുകൾ എന്നെ യേശുവിലേക്ക് എത്തിക്കുവാൻ മുഖാന്തരമാക്കി. ഒരുപാട് പ്രാർത്ഥനകളും വഴിപാടുകളും ചെയ്തപ്പോൾ ഒന്നിനും എന്നെ വിടുവിക്കുവാൻ കഴിയാതെ വന്നപ്പോൾ എങ്ങനെയെങ്കിലും ഈ രോഗത്തെ ഒന്ന് മാറ്റി കിട്ടിയാൽ പിന്നെയും പഴയ പോലെ ജീവിക്കാം എന്ന് കണ്ടുകൊണ്ട് ഓടി വന്നൊരു ജീവിതമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനെട്ട് വർഷത്തിന് ശേഷം എയ്ഡ്സ് എന്ന മാരകമായ രോഗത്തെ സൗഖ്യമാക്കിയ യേശു ക്രിസ്തുവിനെ ഒരു രോഗസൗഖ്യ വിധാനപരമായി യേശു ഭൂമിയിലേക്ക് വന്നത് നിത്യജീവൻ നൽകുവാനുള്ള സത്യമായ സന്ദേശമാണ് ഞങ്ങൾ വിളിച്ചറിയിക്കുന്നത്. അറപ്പാനും കുടിപ്പാനും കള്ളം വരുമ്പോൾ ഞാൻ വന്നിരിക്കുന്നത് സമൃദ്ധിയായി ജീവൻ നൽകുവാനാണ് യേശു പറഞ്ഞു.
സമൃദ്ധിയായ ഒരു ജീവിതം മനുഷ്യൻ എവിടെയാണ് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്? ഒരു മനുഷ്യന്റെ ആയുസ് ഏറിയാൽ എഴുപത് അല്ലെങ്കിൽ എൺപത് വർഷക്കാലം നമുക്ക് തന്നിരിക്കുമ്പോൾ ഈ എൺപത് വർഷക്കാലം കൊണ്ട് ജീവിച്ചു തീർക്കുന്നതല്ല സമൃദ്ധിയായ ജീവിതം. ദൈവത്തോട് കൂടെ നിത്യമായ രണ്ടാം ജീവിതവും ദൈവമില്ലാത്ത നിത്യമായ രണ്ടാം മരണവും മനുഷ്യനെ കാത്തു നിൽക്കുന്നതിനാൽ ആ രണ്ടാം മരണത്തിലേക്ക് ഒരു മനുഷ്യൻ പോലും ചെന്നെത്തില്ല എന്നുള്ള ദൈവികമായ ആഗ്രഹമാണ് ഇതുപോലുള്ള പരസ്യമായ ശുശ്രൂഷകൾ നിങ്ങളുടെ മധ്യേ പിന്നെയും പിന്നെയും വിളിച്ചറിയിക്കുവാൻ അനേകരെ ദൈവം ഉപയോഗിക്കുവാൻ അയക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. എന്താണ് സുവിശേഷം? സുവിശേഷത്തെ പലരും മതം മാറ്റുന്ന പ്രചരണമെന്നും പണമുണ്ടാക്കുന്ന മാർഗമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ നിന്ദിക്കുകയും കളിയാക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളൂ, സുവിശേഷം എന്നാൽ ഒരു വ്യക്തിയാണ്, അത് കർത്താവ് യേശു ക്രിസ്തുവാണ്. ധന്യനായ പൗലോസ് ഇങ്ങനെ പറയുന്നു, ദാവീദിന്റെ സന്തതിയായി ജനിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേൽക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവീൻ, അതാകുന്നു എന്റെ സുവിശേഷം എന്ന്. ഈ സുവിശേഷം എവിടെയെല്ലാം വെച്ചിട്ടുണ്ടോ, ആരെല്ലാം സുവിശേഷം ഏറ്റെടുത്തിട്ടുണ്ടോ, അവിടെയെല്ലാം വെളിച്ചവും ഉണ്ടായി വന്നിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ ജീവിത കാലഘട്ടത്തിൽ പാപത്തിന്റെ പടുപ്പുള്ള ഒരു ജീവിതമായിരുന്നു. മദ്യത്തിലും മയക്കുമരുന്നിലും മറ്റു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ കിടന്ന സന്തോഷവും സമാധാനമാണ് ഏറ്റവും വലുതെന്ന് കണ്ടുകൂടിയ ജീവിതമായിരുന്നു. പോലീസുകാർക്കും എസ് ഐസുകാർക്കും സ്വന്തക്കാർക്കും നാട്ടുകാർക്കും തലവേദനയായി മാറിയ ജീവിതമായിരുന്നു. ഞങ്ങളെ വിടുവിക്കുവാൻ ഒന്നിനും കഴിയാതെ വന്നപ്പോൾ, ഞങ്ങളെ രക്ഷിക്കുവാൻ ഒന്നിനും കഴിയാതെ വന്നപ്പോൾ ഈ സുവിശേഷമാണ് ഞങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ ഇടവന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ വഴിയോരങ്ങളിലും തെരുവോരങ്ങളിലും വിളിച്ചു പറയുന്നത്, മറ്റൊരുത്തനും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് ഞങ്ങൾ ഉയർത്തുന്ന കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ഈ നാമത്തിന്റെ മുന്നിൽ എല്ലാ ഉഴങ്കാലും മടങ്ങും, എല്ലാ നാവും പാടും ഒരിക്കൽ യേശു മാത്രം കർത്താവെന്ന്. അപ്പൊ നിത്യമായൊരു ജീവനിലേക്ക് നാം കടന്നു പോകണമെന്നുണ്ടെങ്കിൽ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണം. മനുഷ്യൻ പാപിയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും മനുഷ്യൻ പാപിയായി ഭൂമി ജീവിക്കുമ്പോൾ ഏറ്റവും അധികമായി പണം മുടക്കുന്നത് പാപത്തിന് പരിഹാരം കാണാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് അന്നദാനവും മറ്റു ദാനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഭൂമി നാം എന്തെല്ലാം ചെയ്താലും മനുഷ്യന്റെ പാപത്തെ മാറ്റാൻ കഴിയുന്നില്ല. കാരണം പാപത്തെ മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മുടെ രക്തം ശുദ്ധീകരിക്കപ്പെടണം. നമ്മുടെ രക്തം പാപത്തിന്റെ അധീനയിൽ ജീവിക്കുമ്പോൾ ഈ രക്തം ശുദ്ധീകരിക്കണമെന്നുണ്ടെങ്കിൽ പാപമില്ലാത്തവന്റെ രക്തം നമ്മുടെ മേൽ